നമസ്കാരം. രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കും അപ്പുറം സഭയും പോരുകളും കഴിഞ്ഞാൽ Kerala രാഷ്ട്രീയ നേതാക്കൾ തമ്മിലൊരു സൗഹൃദം ഉണ്ട്. അതാണ് നമ്മൾ ഉമാ തോമസിന്റെ കാര്യത്തിലും കണ്ടത്. ആ ഐക്യമാണ് കെ കെ രമയുടെ മകന്റെ വിവാഹത്തിലും ഇപ്പോൾ കാണുന്നത്. ഇന്നലെ സഭയിൽ പരസ്പരം പോരാടിയവർ ഇവിടെ വളരെ സ്നേഹമുള്ള സുഹൃത്തുക്കളായി മാറി. സതീശനും ഷാഫിയും ഷംസീറുമൊക്കെ രാഷ്ട്രീയ കുപ്പായം ഊരിവെച്ച് സാധാരണക്കാരായ മനുഷ്യരായി മാറി. ആ കാഴ്ച വളരെ മനോഹരമായിരുന്നു. Vadakara M L A K K രമയുടെയും T P ചന്ദ്രശേഖരന്റെയും മകൻ അഭിനന്ദിന്റെ വിവാഹത്തിലായിരുന്നു ആ കാഴ്ച ഉണ്ടായത്. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഓ ആയിക്കോട്ടെ, സന്തോഷം.
അങ്ങോട്ട്
അല്ലല്ല, ഇപ്പൊ
അങ്ങോട്ട് പോവാം.
സ്റ്റേറ്റ്മെന്റ് എടുക്കണം.
ആന്നില്ല, നമ്മളെ വടകര
ഇപ്പൊ തുടങ്ങും.
വടകര
ഞാൻ പോയി എന്നുള്ള സമാധാനത്തിൽ വിളിച്ചായിരുന്നു.
പുള്ളിക്കാരി ഓടി അങ്ങോട്ട് പോവാ കെട്ടാൻ വേണ്ടി.
അതല്ല. സുരേഷ്.